ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറം ടൗണിലെ കോട്ടക്കുന്നിലേക്കാണ്. ഒരു വലിയ കുന്നിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറി ചെന്നത്. ചുറ്റിലും ഒരുപാട് പാർക്കുകളും വലിയൊരു ഗ്രൗണ്ടുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പണ്ട് നമ്മൾ കണ്ട കോട്ടക്കുന്നേ അല്ല, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പല അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പഴയകാല ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കോട്ടക്കുന്നാണിത്.
ഇതിനകത്ത് വേറെ ചെറിയ ചെറിയ പാർക്കുകളുണ്ട് കേട്ടോ. ഒന്ന് അതാണ് ഈ ഡിസ്നി പാർക്ക്, ചെറുതാണ്. അപ്പുറത്തൊരു ഫൺ പാർക്ക്, അതിനൊക്കെ എൻട്രൻസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇതിന് പിന്നെ ഒരു കിഡ്സിൻ്റെ പാർക്ക് വേറെയുണ്ട്. ഇതെല്ലാം എൻട്രൻസ് വേറെയാണ്. നമുക്കിതിനകത്തേക്ക് കയറാനാകെ 20 രൂപ മാത്രമേ എൻട്രൻസ് ഉള്ളൂ. ഒരു വൈകുന്നേരത്തോട് കൂടെ ഈ പാർക്കുകളെല്ലാം കംപ്ലീറ്റ് ഫില്ലാവും. അതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ കപ്പിൾസിൻ്റെ ഏരിയയാണ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ട് ഇവിടെ കറങ്ങിയിരുന്ന് അടിപൊളിയായിട്ട് തിരിച്ചു പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് മലപ്പുറത്തെ ഈ കോട്ടക്കുന്ന്. വലിയൊരു മണ്ഡപം, ഫുൾ ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഈ കല്ലുകളിലുള്ള തൂണാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ചെങ്കല്ലുകൊണ്ട് ആ തൂണുകൊണ്ട് പൊതിഞ്ഞിരിക്കുക. സാധാരണ ചതുരത്തിൽ നമ്മളിങ്ങനെ ചെങ്കല്ല് കാണുമല്ലോ, ഇത് ചെങ്കല്ലാണ് ചെത്തി മിനുക്കി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ചെങ്കല്ലിൻ്റെ മെയിൻ ഏരിയ തന്നെയല്ലേ മലപ്പുറം. അപ്പം മലപ്പുറത്തുള്ള ഒരു അടിപൊളി കോട്ടക്കുന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പാർക്ക് വരുമ്പോൾ അവിടെയും ഇതേ സെയിം സാധനമല്ലേ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരുന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് വളരെ അടിപൊളി സ്ഥലമാട്ടാ. രാത്രി നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ വരുന്ന വെച്ചാൽ ഇപ്പോഴും തീരെ വെയിലൊന്നും ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കാണാനുണ്ട്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ള വ്യൂ പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മലപ്പുറം ടൗൺ കാണാൻ നോക്കണം. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. റോഡും ഭാഗങ്ങളൊക്കെ കാണാനുണ്ട്. കുന്നും മലയും അതിനിടയിൽ കൂടെയുള്ള റോഡും ഏതൊരു ഫാക്ടറിയിൽ എന്തൊക്കെ പുകയണതും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാനുണ്ട്. ടൗണ് ശരിക്കും ഇവിടുന്ന് കുറച്ചും കൂടെ അപ്പുറത്തെ സൈഡിലാണ്, ടൗണ് കാണില്ല. എന്നാലും നല്ലൊരു അടിപൊളി വ്യൂ ആണ് നമുക്ക് മലപ്പുറത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുക.
അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്കൈ സൈക്ലിംഗ് ഒക്കെ ഇതിൻ്റെ മുകളിലാണ് നടക്കുന്നത്. ഒരുപാട് ദൂരം നമുക്ക് നടന്ന് ചുറ്റിക്കാണാനുള്ള തരത്തിലുള്ളതാണ് ഈ ഒരു പാർക്ക്. കോഴിക്കോട് സാമൂതിരിയുടെ സൈനിക ആസ്ഥാനമായിരുന്ന കാലത്ത് ഇവിടെ നിർമ്മിച്ച കോട്ടയിൽ നിന്നാണ് കോട്ടക്കുന്ന് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. പണ്ട് ഈ ഒരു കുന്നിൻ്റെ മുകളിൽ വലിയൊരു കിണറുണ്ടായിരുന്നു അത്രേ, ഒരു വലിയ കൊലക്കിണർ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിനെയും കൂട്ടരെയും ബ്രിട്ടീഷ് സാമ്രാജ്യം വധിച്ചത് ഇവിടെ വെച്ചാണെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും അന്നത്തെ ആ ഒരു കൊലക്കിണർ നമുക്കിന്നിവിടെ കാണാൻ പറ്റില്ല. എല്ലായിടത്തും നമ്മൾ പാലിക്കേണ്ട കുറേ നിബന്ധനകളും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ താഴത്തേക്കുള്ള ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ചിത്രശാല കാണാനുണ്ട്. കേരള ലളിതകലാ അക്കാദമിയുടെ കീഴിലാണ് ഈ ഒരു ആർട്ട് ഗാലറി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് എൻട്രി ഫ്രീ ആണ്.
സാധാരണ ഒരു ആർട്ട് ഗാലറിയിൽ കാണുന്ന പോലെ ഒരുപാട് ചിത്രങ്ങളൊന്നും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടില്ല. കുറച്ച് നല്ല ചിത്രങ്ങൾ മാത്രം നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അവിടെ നിന്നും പുറത്തിറങ്ങി വീണ്ടും നമ്മൾ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു എൻട്രൻസിലാണ് എത്തുന്നത്. ഇവിടെയും നമുക്കൊരു ടിക്കറ്റ് കൗണ്ടറും അതുപോലെ ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഭാഗവും കാണാൻ പറ്റും. എന്തായാലും നമ്മൾ തിരിച്ച് നേരെ മുകളിൽ കയറിയിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ കാണാനുണ്ട്.
അത്യാവശ്യം കുറേ സ്റ്റെപ്പുകൾ കയറാനും ഇറങ്ങാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏകദേശം പകുതി ഭാഗം വരെ നമ്മൾ ശരിക്കും നടക്കണ കാര്യമുള്ളൂ. താഴത്തേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ആർട്ട് ഗാലറി വരെ മാത്രമേ പോകേണ്ട കാര്യമുള്ളൂ. അതിൻ്റെ അപ്പുറമൊന്നും ഒന്നും കാണാനില്ല. ഈ ഭാഗത്തായിട്ട് കുറേ വാട്ടർ തീം സംഗതികൾ, വെള്ളത്തിൻ്റെ കുറേ സംഗതികൾ പ്ലാൻ ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനകത്തേക്ക് നമുക്ക് കയറാനില്ല. നല്ല കുന്ന് തന്നെയാണ് കേട്ടത്. നല്ല പാറയാണ് കാണുന്നത്. ഇതിൻ്റെ മുകളിൽ ഇത്രയും മരങ്ങളും സംഗതികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നില്ലേ. നന്നായി എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല നീറ്റും ക്ലീനുമാണ്. കുറേ സെക്യൂരിറ്റി ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇതിനകത്തുള്ളൊരു സംഭവമാണ്. ഇതിന് വേറെ ടിക്കറ്റ് നമ്മൾ എടുക്കണം. കോട്ടവാതിൽ കടന്ന് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. I love Kottakkunnu എന്ന് എഴുതിയിട്ടുള്ള സംഭവമുണ്ട്. അതിനകത്തൊക്കെ ലൈറ്റൊക്കെ ഇടുന്നുണ്ടാവും കേട്ടോ രാത്രിയൊക്കെ ആകുമ്പോൾ. നല്ല സെറ്റായിരിക്കും ഇത് കാണാൻ. നിറയെ ചെടികളാണ്. 50 രൂപയാണ് ഇതിനകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് ചാർജ് കേട്ടോ. അത് ഇത്തിരി കൂടുതലാണ്. നമുക്ക് ഈ മൊത്തം കോട്ടക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് 20 രൂപയാണ് ചാർജ് വന്നിട്ടുള്ളൂ. അത് ആലോചിക്കുമ്പോൾ ഈ ഒരു ഗാർഡൻ ചിലപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് ചാർജ് കൂടുതലായതുകൊണ്ടായിരിക്കണം ഇത്രയും കൂടുതൽ റേറ്റ് വന്നിട്ടുണ്ടാവുക. പണ്ടത്തെ കാലത്തുള്ള സംഗതികൾ പോലെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഡീറ്റെയിലൊക്കെ കുത്തി വയ്ക്കുന്ന തരത്തിലുള്ള ശിലയൊക്കെ സ്ഥാപിക്കുന്ന തരത്തിലുള്ള ഒരു കല്ലൊക്കെയാണ്. രസമുണ്ട് കാണാൻ എന്തായാലും. ഈ നടുക്കിലിരിക്കണ പൂവാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ, നമ്മുടെ വാടാമല്ലി. നല്ല അടിപൊളി സെറ്റപ്പായിട്ടുണ്ട്. കോട്ടയം നമുക്ക് പുറത്ത് പോകാനുള്ള വാതിലാണത്. അല്ല, നമ്മളിതാ അറബി നാട്ടിലേക്ക് കയറുകയാണ് കേട്ടാ. ഇത് കൊള്ളാം. നമ്മുടെ നജീബിനെ കൊണ്ടിട്ടുള്ള സ്ഥലമല്ലേ.
ഒട്ടകത്തിനെ നോക്കുന്നവരുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ മരുഭൂമിയിലെത്തിയെന്ന് തോന്നുന്നു. മണലൊക്കെ ഇട്ട് മരുഭൂമിയുടെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പന ഒറിജിനലാട്ടോ. ഇവിടെ നട്ട് നിറച്ചിട്ട് വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് സംഗതിട്ടാ, നല്ല രസത്തിലുള്ള സംഭവമുണ്ട്. രണ്ട് ഒട്ടകങ്ങളെ അവർ വെച്ചിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറി ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് നമ്മുടെ വീഡിയോ വേറെ ആരും എടുത്തു തരാനുണ്ടാവില്ല. മാത്രമല്ല ഒട്ടകപ്പുറത്ത് കയറുമ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് കയറണം എന്ന് എഴുതിയിട്ടുണ്ട്. അത് മാത്രമേ അവിടെ നിബന്ധനയുള്ളൂ. അതുപോലെ ഈ ഷെഡിലും കയറി ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ ചെരുപ്പ് ഊരി വെക്കണം എന്നുള്ളത് അവിടെയും നിബന്ധന വെച്ചിട്ടുണ്ട്. നല്ലതാണത്, നല്ലൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ മരുഭൂമിയിൽ നിന്ന് സംഭവം ശരിയാട്ടോ, താഴെയും കൂടെ ഇറങ്ങി വന്നപ്പോഴേക്കും നല്ല ചൂടായിട്ടുണ്ട്. മരുഭൂമിയിലെത്തിയ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം. ഇതിലൂടെയൊക്കെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ എടുത്തിട്ട് ഇങ്ങനെ ഗാർഡനൊക്കെ നമ്മുടെ ഈ മലപ്പുറം കോട്ടക്കുന്നിൻ്റെ മുകളിലുണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരുമ്പ് കൊണ്ടുള്ള ആനയാണ് കേട്ടോ. നെറ്റാണ് അതിൻ്റെ മുകളിലുള്ളൂ. അതുപോലെ വെച്ച് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നാണാവല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഫോട്ടോ എടുക്കാനുള്ള സംഗതി സെറ്റപ്പാണ്. അതായത് നമുക്ക് ഇതിനടുത്ത് പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാം. അതായത് ജിറാഫ് വന്ന് തലയിട്ട് നോക്കണം, അതിൻ്റെ അടുത്ത് പോയി നിന്ന് പുല്ല് കൊടുക്കണ പോലെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ APJ Abdul Kalam sir നമുക്ക് ബുക്ക് ഗിഫ്റ്റ് തരണ പോലെയുള്ള ഒരു ഫോട്ടോൻ്റെ കൂടെ നിൽക്കാം. പിന്നെ ഏറ്റവും നല്ലത് നമുക്കിതാ ഇപ്പുറം വന്നിട്ട് ഈ ഒരു ചിമ്പാൻസിയുടെ കൂടെ നമുക്ക് സെൽഫി എടുക്കാം. കൊള്ളാട്ടോ. ഇത് ശരിക്കും ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സംഗതി എഫക്റ്റ് മനസ്സിലാവുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് നിന്ന് ഫോട്ടോ ഒന്നും എടുക്കണില്ല. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് അവിടെ മാവേലി തമ്പുരാൻ കൊടവയറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളാ കൺസെപ്റ്റൊക്കെ മാറിയിട്ടോ. ഇപ്പോൾ മാവേലിക്കൊക്കെ സിക്സ് പാക്കാണെന്നാണ് എല്ലാവരും പറയണത്. പഴയൊരു കാളവണ്ടിയും കാളയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാളപ്പുറത്ത് കയറരുത് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒട്ടകത്തിൻ്റെ പോലെയല്ല, കാളയ്ക്ക് ഇതിൽ ബലം കുറവായിരിക്കും. ഇതാ ഇവിടെ ഒരു പഴയ ഇത് ഗ്രന്ഥശാല അല്ലേ, ഗ്രാമീണ ഗ്രന്ഥശാല, പഴയൊരു വായനശാല. ആ ഒരു സെറ്റപ്പിൽ കാര്യങ്ങൾ സിനിമയുടെയൊക്കെ സെറ്റ് പോലെ അല്ലേ. അയ്യോ, arts and sports club Kottakkunnu. ഇത് നോക്കിയേ, ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം വിചാരിക്കും. ഇവിടെ നമ്മുടെ കൊടക്കല്ലുണ്ടല്ലോ, കൊടക്കല്ലിൻ്റെ ഒരു മാതൃക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല കൊടക്കല്ലുകൾ കാണാൻ പോയിട്ടില്ലേ, അതുപോലെ ഇതൊരു തൊഴുത്താണോ? തൊഴുത്തല്ല, എന്തോ ഒരു വേറെന്തോ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. താഴെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവം. മുകളിലൊരു soccer arts and sports club Kottakkunnu ക്ലബ്ബൊക്കെ ആയിട്ട് നല്ല അടിപൊളി സംഗതി ആയിട്ടുണ്ട്. വാഴ പെട്ടെന്ന് ആരോടെ ഇരിക്കുകയെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഇങ്ങനെ സംസാരിച്ച് വന്നുകൊണ്ടിരിക്കുകയല്ലേ, ആരാ ബാക്കിലിരിക്കുമെന്ന് വിചാരിച്ചു. തുടരരുത്. ചായ കുടിക്കണോ? ചായ കുടിച്ചോണ്ടിരിക്കട്ടെ അവർ. ഇത് നമ്മുടെ മറ്റേ ഹൊറേകല്ലു കേട്ടോ, ഹൊറേകല്ലുവിൻ്റെ മാതൃക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരാൾ കൈ വെച്ചിട്ട് വിശ്രമിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഹൊറേകല്ലുണ്ടല്ലോ, ഹൊറേകല്ലു. അപ്പം അധികം അതിനെ കാണാറില്ല, എന്നാലും അവശേഷിപ്പായിട്ട് പലയിടത്തും ഇത് അവശേഷിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മൺകുടിൽ. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരൊക്കെ താമസിച്ചിരുന്ന ടൈപ്പ് ആയ മുറ്റത്തൊരു ചെറിയൊരു കിണർ, ഒരു മൺകുടിൽ. എന്നാലും മൺകുടിലൊന്ന് കയറി കണ്ടിട്ട് വരാട്ടോ. ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങനത്തെ വല്ല സംഗതികളിലേക്ക് നമ്മളിപ്പോൾ ചെല്ലണം. നമ്മുടെ ഗ്രാമങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഗ്രാമങ്ങളിലേക്കൊന്നും പോയിട്ടിപ്പോൾ യാതൊരു കാര്യമില്ല. ഇങ്ങനത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ ഒരു മരത്തിൻ്റെ പോലെ ഒരു ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തലയും മുഖമൊക്കെ കൊടുത്ത് അയാളെ തലയിൽ ചെടിയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മരത്തിൻ്റെ തലയിൽ നന്നായിട്ടുണ്ട്. പല്ലൊക്കെ നോക്കി, മരത്തിന് പൊത്തൊക്കെ ഉണ്ട്. പൊത്ത് മാത്രമല്ല, ആൾക്കാർ ഇതിലൊന്ന് പേരെഴുതിച്ച് പോകണുണ്ട്. നന്നായിട്ടുണ്ട്. എവിടെ പോയാലും നമ്മുടെ ഒരു പേര് കൊത്തിയേക്കണം എന്നുള്ളൊരിതിൽ നാളെ നാലാൾ വരുമ്പോൾ കാണണ്ടേ നമ്മുടെ പേരവിടെ. പ്രശസ്തിയാവാൻ വേണ്ടിയിട്ട് ഇത്തരം കുപ്രസിദ്ധികളിലൂടെയാണ് ആൾക്കാർ പ്രശസ്തി ആർജിക്കുന്നത്. വന്നുകൊണ്ടിരിക്കുമ്പോൾ 3 ബസ്സുകളാണ് കേട്ടോ വന്നത്. ആ ബസ്സിലെ ഡ്രൈവർമാർ ഇവിടെ വന്ന് സൈഡായി കിടന്നുറങ്ങുന്നുണ്ട്. ഈ 3 ബസ്സിനകത്ത് വന്നിട്ടുള്ള കുട്ടികൾ കംപ്ലീറ്റ് ഈ പാർക്കിനകത്തേക്ക് പോയിട്ടുണ്ട്. മാഷേക്ക് ഛർദ്ദിക്കണം എന്നൊക്കെ കേട്ടോ വിളിച്ചാണ് കുട്ടികൾ. ആകെ പേടിച്ച്. നല്ല ഇടി മിന്നുന്നുണ്ട് കേട്ടോ. നല്ല മഴയ്ക്കുള്ള ചാൻസ് അപ്പം എന്തായാലും ഉണ്ട്. ഈ കുട്ടികളോട് വന്നപ്പോഴാട്ടാ ഇതിനൊരു ഊർജ്ജമായത്. സൈക്കിളിൻ്റെ പരിപാടി ഞാൻ മുകളിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര ചാർജ് ഒന്നും അറിയില്ല, പോയി ചോദിച്ചാൽ അറിയുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലണില്ല. ഇപ്പോൾ തുടങ്ങിയുള്ളൂ പരിപാടികൾ. ഇവിടെ നമുക്ക് കൗതുകം വരുത്തണ ഒരു ബസ് ഉണ്ട്, ഡബിൾ ഡക്കർ ബസ്. കുറേ കുട്ടികൾ അതിനകത്ത് വലിഞ്ഞു കയറുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് തിരിക്കാം.
വേറെയും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഹൗസ് ഓഫ് ഹൊറർ, അതുപോലെ 3D cinema, അങ്ങനത്തെ കുറേ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. ഒക്കെ വെവ്വേറെ ടിക്കറ്റുകളാ. 16D സിനിമയൊക്കെ ഉണ്ട്. കയറിയാൽ ശരിക്കും അടിപൊളിയായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാനുള്ള കുറേ സംഭവങ്ങൾ ഈ പാർക്കിനകത്തുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അടിപൊളിയാണ് ഇതിനകത്ത് കയറിയാൽ. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ മലപ്പുറത്തെ ഏറ്റവും അധികം കാണാനുള്ള അടിപൊളി സ്ഥലം കോട്ടക്കുന്ന് തന്നെയാണ്. ഓരോ പാർക്കിനകത്തേക്ക് കയറാനും ഓരോ എൻട്രൻസ് ഫീയും, ഇതിനകത്തേക്ക് മൊത്തത്തിൽ കയറാനുള്ള ഒരു എൻട്രി ഫീ മാത്രമാണ് നമ്മൾ ആദ്യം കൊടുത്ത 20 രൂപ. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.